ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് December 7 മുതൽ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രഗതിയിലാകുകയാണ്. അപ്പോൾ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഗുണാനുഭവം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ദോഷങ്ങൾക്ക് ശമനം ഉണ്ടാകും, വളരെ കൂടുതൽ ആശ്വാസം പല കൂറുകാർക്കും ഉണ്ടാവുന്ന സമയമായിരിക്കും. ഇപ്പം നമുക്ക് അറിയാൻ കഴിഞ്ഞ ഒക്ടോബർ ഇരുപതിനാണ് ചൊവ്വാഗ്രഹം കർക്കിടക രാശിയിൽ, അതായത് ചൊവ്വാഗ്രഹത്തിൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിച്ചത്. അപ്പം കർക്കിടക രാശിയിൽ നിൽക്കുന്ന ചൊവ്വാഗ്രഹം പൊതുവെ ആ ചൊവ്വയ്ക്ക് ബലക്കുറവാണ് നീചരാശിയിലാകുമ്പോൾ. December 7 മുതൽ ആ ബലക്കുറവുള്ള ചൊവ്വാഗ്രഹത്തിന് വക്രസ്ഥിതി വരികയാണ് നീചരാശിയിൽ. അപ്പോൾ അത് ജനുവരി ഇരുപത് വരെ ആ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിലായിരിക്കും. അപ്പോൾ അത് നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം ആ രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ പൊതുവെ ഗുണാനുഭവം ഉണ്ടാകും, ദോഷാനുഭവങ്ങൾ കുറയുന്ന സമയമായിരിക്കും. അപ്പോൾ കാരണം ഈ ചൊവ്വാഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ രാശിയെ മാത്രമല്ല സ്വാധീനിക്കുന്നത്, ആ രാശി ആ രാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം അതിൻ്റെ നാല് ഏഴ് എട്ട് രാശികളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നാലും ഏഴും എട്ടും രാശികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രയാസങ്ങൾ അതൊക്കെ മാറിക്കിട്ടുന്നതിന് ആ ചൊവ്വയുടെ നീചരാശിയിലെ വക്രസ്ഥിതിക്ക് കഴിയും. എങ്ങനെയായിരിക്കും ഈ ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുക വഴി ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും അത് സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഗുണാനുഭവം എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നത് എന്ത് പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചും പന്ത്രണ്ടും ഭാവാധിപനാണ് ഈ ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത്. അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും. ആ ചൊവ്വാഗ്രഹം ഇപ്പോൾ അഷ്ടമത്തിൽ നീചസ്ഥിതനാണ്. December 7 മുതൽ ഈ അഷ്ടമത്തിൽ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന ചൊവ്വാഗ്രഹം അഷ്ടമരാശി തന്നെ വക്രതയില വക്രത്തിൽ വരുന്നു. ജനുവരി ഇരുപത് വരെ അഷ്ടമരാശിയിൽ ഈ ചൊവ്വാഗ്രഹം വക്രത്തിൽ ആയിരിക്കും. അപ്പോ ഈ ചൊവ്വാഗ്രഹം പന്ത്രണ്ടാം ഭാവാധിപനാണ്. പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ് ആ ചൊവ്വാഗ്രഹം. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം അഷ്ടമത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വിപരീത രാജയോഗമാണ്. പക്ഷേ നീചസ്ഥിതിയിലാണ് നിന്നതുകൊണ്ട് നമുക്കതിൻ്റേതായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അഷ്ടമത്തിൽ ഈ പന്ത്രണ്ടാം ഭാവാധിപൻ നീചസ്ഥിതിനായി നിൽക്കുകയും അവിടെ വക്രത്തിൽ വരികയും ചെയ്യുമ്പോൾ സഡൻ ചേഞ്ച് ഈ കൂറുകാർക്ക് ഉണ്ടാകും. പ്രത്യേകിച്ച് അവരുടെ പെരുമാറ്റത്തിലൊക്കെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ്, ഒരു മാറ്റങ്ങൾ വരും. അവരിൽ വന്ന വീഴ്ചകൾ അവർ തിരുത്തും. അവർക്ക് ഉള്ള ഉൾഭയം അതൊക്കെ മാറും. അമിത ചിന്ത കാരണം ഉണ്ടായിട്ടുള്ള മെൻ്റൽ ടെൻഷൻ, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഇവയൊക്കെ മാറും. ഒരു മനസ്സമാധാനത്തിൻ്റെ സമയം എന്ന് തന്നെ പറയാം. ജോയിൻ്റ് അസറ്റ് വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. ഇപ്പം റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവർക്ക് അവർക്കുണ്ടായിട്ടുള്ള ആ മെല്ലപ്പോക്കൊക്കെ മാറും. കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള അന്വേഷണത്തിലൊക്കെ വേഗത കൂടും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. നിഗൂഢ ശാസ്ത്രങ്ങളിൽ താല്പര്യം കൂടും. ഇൻഹെറിറ്റൻസുമായിട്ട് അത് ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. പൊതുവെ ആത്മീയ ചിന്തയൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ കോൺസെൻട്രേഷൻ കൊടുക്കും. അതിന് ശ്രദ്ധ കൊടുക്കുക വഴി ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നതിൻ്റെ ഒരു സമയമായിട്ടും കൂടെ നമുക്ക് ഇത് കാണാം. പൊതുവെ സോഷ്യൽ റിലേഷൻഷിപ്പൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. ജ്യേഷ്ഠ സഹോദരങ്ങൾ വഴിയൊക്കെ നേട്ടമുണ്ടാകുന്ന സമയമാണ്. സൗഹൃദങ്ങൾ വഴിയൊക്കെ നേട്ടമുണ്ടാകുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതിയൊക്കെ ഇംപ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. സമ്പാദ്യത്തിലൊക്കെ വർധനവുണ്ടാകും. കുടുംബ കാര്യത്തിലൊക്കെ നല്ല ഒരു ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്നൊക്കെ ധനാഗമത്തിന് സാധ്യതയുണ്ട്. പൊതുവെ ഏണിംഗ് പവർ കൂടുന്ന സമയമായിരിക്കും. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടെസ്റ്റിൽ, അവരുടെ ഇൻ്റർവ്യൂകളിൽ ഒക്കെ തന്നെ ഒരു പോരാട്ട വിജയം അവർക്ക് കരസ്ഥമാക്കാൻ കഴിയും. കാരണം അവർക്ക് കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂടുന്ന സമയമായിരിക്കും. അതിൽ കൂടുതൽ ആക്റ്റീവാകും. അപ്പോൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും ഒക്കെ ഉള്ള ഒരു ഒരു അനുകൂല സാഹചര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. എഴുത്തുകാർക്കും പ്രഭാഷകർക്കും മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, മീഡിയ പ്രവർത്തകർ അവർക്കൊക്കെ തന്നെ ഈ അഷ്ടമരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹത്തിൻ്റെ വക്രസഞ്ചാരം അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ കൂടും. ആഹാരത്തിൽ കെയർ കൊടുക്കും. അപ്പോൾ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത്തരം ഇഷ്യൂസൊക്കെ പരിഹരിക്കുന്നതിനും അനുകൂല സമയമാണ്. പൊതുവെ ഒരു പരിവർത്തനത്തിൻ്റെ സമയമായിരിക്കും ഈ ചൊവ്വാഗ്രഹം നീചരാശിയിൽ വക്രസ്ഥിതിയിൽ വരിക വഴി ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഉണ്ടാവുന്നത്. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ഈ കർക്കിടക രാശിയിലെ ചൊവ്വാഗ്രഹം വക്രസ്ഥിതിയിലാകുന്നതിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം. ഇപ്പോൾ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് നാലാം ഭാവാധിപനുമാണ്, പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പം ഈ നാലും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഏഴാം ഭാവരാശിയിൽ ഇപ്പോൾ നിൽക്കുകയാണ്. ആ ഏഴാം ഭാവരാശി ചൊവ്വയുടെ നീചരാശിയാണ്. കർക്കിടക രാശി ചൊവ്വയുടെ നീചരാശിയാണ്. അപ്പോൾ ആ നീചരാശിയിൽ നിൽക്കുന്ന ചൊവ്വാഗ്രഹം ഡിസംബർ ഏഴ് മുതൽ ആ നീചരാശിയിൽ വക്രസ്ഥിതനാകുന്നു, വക്രഗതിയിലാകുന്നു. ജനുവരി ഇരുപത് വരെ ആ ഏഴാം ഭാവരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രസഞ്ചാരത്തിലായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കേന്ദ്രഭാവാധിപനാണ് നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം മറ്റൊരു കേന്ദ്രരാശിയിലാണ് നിൽക്കുന്നത്, ഏഴാം ഭാവത്തിൽ. അവിടെ നീചസ്ഥിതനാണ്. അങ്ങനെ നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ വളരെ ഗുണമുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ സുഖാനുഭവം ഉണ്ടാകും. പാർട്ട്ണർഷിപ്പിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കും. അതുപോലെ പേഴ്സണൽ റിലേഷൻഷിപ്പൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. പുത്തൻ ബിസിനസ് ആരംഭിക്കുന്നതിനൊക്കെ അനുകൂല സമയമായിരിക്കും. കരാറുകൾ കിട്ടുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങും. മാരിറ്റൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടു എങ്കിൽ അവയൊക്കെ ആ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയമായിരിക്കും. കുടുംബത്തിൽ സുഖം സന്തോഷമൊക്കെ അനുഭവപ്പെടുന്ന സമയമായിരിക്കും. കാരണം സുഖസ്ഥാനാധിപൻ നീചസ്ഥിതനാണ്. ആ നീചരാശിയിൽ നിന്ന് വക്രത്തിലാകുമ്പോൾ സുഖാനുഭവം ഉണ്ടാകണം. പ്രോപ്പർട്ടി ഡീലിങ്ങിൽ സുഖാനുഭവം ഉണ്ടാകും. പ്രോപ്പർട്ടി റിലേറ്റഡ് തർക്കങ്ങൾ പരിഹരിക്കും. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ അനുകൂല സമയമായിരിക്കും. തൊഴിലിൽ ഉയർച്ച ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലിടത്ത് പ്രത്യേകിച്ച് കോവർക്കേഴ്സുമായിട്ടോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുമായിട്ടോ ഉള്ള ബന്ധം അവയൊക്കെ മെച്ചപ്പെടുന്നതിന് അനുകൂല സമയമാണ്. ധനാഗമത്തിൽ ഉണ്ടായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറും. ധനസംതൃപ്തിയൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പ്രവർത്തനങ്ങൾക്ക്, അതായത് പ്രവർത്തനങ്ങളിൽ ഒരു ഊർജ്ജസ്വലത ഈ സമയത്ത് കൂടും. കാര്യങ്ങൾ സാധ്യമാക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസമൊക്കെ ഈ ഈ സമയത്ത് ഉണ്ടാകും. ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ആർജവം, ദൃഢനിശ്ചയം ഈ സമയത്തുണ്ടാകും. കുജൻ വക്രത്തിലായതുകൊണ്ട് നമ്മുടെ അഗ്രസീവ് ബിഹേവിയറിൽ തന്നെ മാറ്റങ്ങൾ വരും. നമുക്ക് ഒരു പ്രായോഗിക ബുദ്ധി, സ്വതന്ത്ര ചിന്ത ഒക്കെ ഉണ്ടാകും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി കുടുംബത്തിലെ കമ്മിറ്റ്മെന്റ് കൂടി കുടുംബത്തിലൊരു സന്തോഷമൊക്കെ ഉണ്ടാകും. വീട്, വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങുന്നവർക്കോ വീട് വയ്ക്കുന്നവർക്കോ ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കുടുംബ കുടുംബം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്, പാസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഇവ വഴിയൊക്കെ ധനാഗമം ഈ കുറുകാർക്ക് പ്രതീക്ഷിക്കാം. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും കർക്കിടക രാശിയിൽ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിലാകുന്നതിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്തൊക്കെ നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദത്തിൽ പെടുന്നവർ, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരെയാണ്. ഇപ്പൊ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനുമാണ്, പത്താം ഭാവാധിപനുമാണ്. അപ്പൊ ഈ മൂന്നും പത്തും ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഇപ്പോൾ ആറാം ഭാവരാശിയിലാണ് നിൽക്കുന്നത്. അത് ചൊവ്വയുടെ നീചരാശിയാണ്. അപ്പൊ ചൊവ്വ ഇപ്പൊ നീചരാശിയിൽ നിൽക്കുകയാണ്. ആ ആറാം ഭാവരാശി നീചസ്ഥനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഡിസംബർ ഏഴ് മുതൽ ആ രാശി തന്നെ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ജനുവരി ഇരുപത് വരെ നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം ആറിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ പൊതുവെ നമുക്ക് നമ്മുടെ ഈ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അടുത്ത കാലത്ത് വന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ അവയൊക്കെ മാറിക്കിട്ടും. തൊഴിലിടത്തെ പ്രശ്നങ്ങൾ മാറും. വർക്കിലൊക്കെ ഊർജ്ജസ്വലത കൂടും. വർക്കിൻ്റെ നമ്മൾ നമ്മുടെ പ്രയത്നത്തിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങുന്ന സമയമെന്ന് പറയാം. കോവർക്കേഴ്സിൻ്റെ സഹകരണമൊക്കെ തൊഴിലിടത്തുണ്ടാകും. ശത്രുക്കളുടെയൊക്കെ ശല്യങ്ങൾ കുറയും. വർക്കിൽ കോൺസെൻട്രേഷൻ കൂടും. കൃത്യസമയത്ത് വർക്ക് ചെയ്തു തീർക്കാം എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ടാകും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളിൽ വിജയമുണ്ടാകും. കടബാധ്യതകൾ കുറയ്ക്കുന്നതിനുള്ള ശ്രമമുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട ഉള്ളവർക്ക് അത്തരത്തിലുള്ള ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ആശ്വാസം ഉണ്ടാകും. പ്രത്യേകിച്ച് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. വൈകാരികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ആ പ്രശ്നങ്ങളെല്ലാം പ്രത്യക്ഷമാകുന്ന സമയമായിരിക്കും. ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് അവർക്ക് ആ പഠനത്തിലുണ്ടായ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ ഇവയൊക്കെ മാറും. വിദേശത്തൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് അവിടെ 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 ഉണ്ടായ തൊഴിൽ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. ആത്മീയ കാര്യങ്ങളിലും ആതുര സേവനങ്ങളിലുമൊക്കെ താല്പര്യം കൂടും. അതുപോലെ ഈ തൊഴിലിൽ പ്രത്യേകിച്ച് തൊഴിൽ, അതുപോലെ ചാരിറ്റി പ്രവർത്തനം, അവയുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ ദൂരയാത്രകൾ ഉണ്ടാകുക, അതുവഴിയൊക്കെ ചെലവ് കൂടുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ ഗവേഷണത്തിലും നിരീക്ഷണത്തിലും വ്യാപൃതരായവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമായിരിക്കും. പൊതുവെ മനസ്സംഘർഷമൊക്കെ കുറയുന്നതിനും അഗ്രസീവ് ബിഹേവിയർ മാറുന്നതിനും ആത്മവിശ്വാസം കൂടുന്നതിനും ഈ കുജന്റെ നീചരാശിയിലെ വക്രസ്ഥിതി സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും കർക്കിടക രാശിയിൽ നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിലാകുമ്പോൾ എന്ത് പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാരാണ്. ആ മീനക്കൂറുകാർക്ക് മീനലഗ്നക്കാർക്ക് ചൊവ്വ രണ്ടാം ഭാവാധിപനാണ്, ധനസ്ഥാനാധിപനാണ്, അതുപോലെ ഭാഗ്യഭാവാധിപനാണ്, ഒൻപതാം ഭാവാധിപനുമാണ്. അപ്പൊ രണ്ടും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഇപ്പോൾ അഞ്ചിൽ നിൽക്കുകയാണ്. ചൊവ്വയ്ക്ക് ബലമില്ലാത്ത ഒരു രാശിയിലാണ് ആ ചൊവ്വ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ആ നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം ആ രാശിയിൽ ഡിസംബർ ഏഴ് മുതൽ വക്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. ജനുവരി ഇരുപത് വരെ ആ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിലായിരിക്കും. അപ്പൊ പൊതുവെ നീചരാശിയിൽ അഞ്ചില് വക്രത്തിൽ നിൽക്കുന്ന നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും, ഇമ്പ്രസീവ് ആകുന്ന സമയമായിരിക്കും. നമുക്ക് നമുക്കൊരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്നതിന്, അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതിനൊക്കെ ഈ ചൊവ്വയുടെ വക്രസ്ഥിതി അഞ്ചില് വരുന്നത് നല്ലതാണ്. അതുപോലെ ക്രിയേറ്റീവ് തലത്തിൽ ഒക്കെ ശോഭിക്കും. നമ്മൾ ടീച്ചിങ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒരു അനുകൂല സമയമായിരിക്കും. സ്പെക്കുലേറ്റീവ് തലത്തിലുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ ക്രമേണ മാറും. സ്പോർട്സ്, അതുപോലെ ഗെയിംസ് ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. പഠനത്തിലെ മെല്ലപ്പോക്കൊക്കെ മാറും. പഠനത്തിൽ ഉത്സാഹം കൂടും. അതുപോലെ പഠന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഊർജിത ശ്രമം ഈ സമയത്തുണ്ടാകും. കാരണം അഞ്ചാം ഭാവരാശിയിൽ നീചരാശി ചൊവ്വ നിന്നപ്പോൾ പഠനത്തിലൊക്കെ ഒരു തടസ്സങ്ങൾ അല്ലെങ്കിൽ പഠനത്തിലൊരു ആലസ്യമൊക്കെ വന്നിരിക്കാം. അവയൊക്കെ ക്രമേണ മാറും. അതുപോലെ പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങൾ അവയൊക്കെ മാറും. പുത്തൻ സ്റ്റാർട്ടപ്പൊക്കെ തുടങ്ങുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇപ്പൊ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിന് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വന്നിട്ടുള്ളവർക്ക് ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടും. ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. ധർമ്മ പ്രവർത്തനങ്ങളിൽ താല്പര്യമുണ്ടാകും. മാനസിക സംഘർഷം കുറയും. നല്ല ചിന്തകളും നല്ല പ്രവർത്തനങ്ങളും ഈ സമയത്ത് ഇവരുടെ ഭാഗത്ത് വരും. ഓഹരി വിപണികളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. പ്രോപ്പർട്ടി ഡീൽ വഴിയൊക്കെ നേട്ടമുണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വഴി നേട്ടമുണ്ടാകും. റിസർച്ച് ആക്ടിവിറ്റിയിലൊക്കെ ശ്രദ്ധ കൂടും. ശാസ്ത്രജ്ഞർക്കും അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്കും നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്കും അനുകൂല സമയമായിരിക്കും. പൊതുവെ പല സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഈ കൂറുകാർക്ക് ഈ ചൊവ്വാഗ്രഹം നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഫ്രണ്ട്ഷിപ്പ്, സോഷ്യൽ റിലേഷൻ ഇവ വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ മെല്ലെ പോക്കൊക്കെ മാറും. ഊർജ്ജസ്വലതയുണ്ടാകും. അതുപോലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പ്ലാന്, തന്ത്രങ്ങൾ ഇവയ്ക്കൊക്കെ രൂപം നൽകും. ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് ഉണ്ടായ തടസ്സങ്ങൾ, ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ഈ സമയത്ത് വേണ്ടിവരും. പഠനം, ഗവേഷണം, അതുപോലെ ഇവയൊക്കെ വിദേശത്ത് ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകും. ചിലർക്ക് ആത്മീയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകൾ വരും. അതേസമയം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പണച്ചെലവ് കൂടുന്നതിനും ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നത് ചിലപ്പോൾ വഴിതെളിച്ചു എന്ന് വരാം. അപ്പോൾ ചെലവിൽ ഒരു കെയർ നമുക്ക് ഈ സമയത്ത് വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.